ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ പതിവ് പരിപാടിയാണ് പറമ്പിലൊന്ന് ചുറ്റിക്കറങ്ങൽ. എന്തെങ്കിലും പുതിയൊരു സംഭവം എനിക്കവിടെ കാണാൻ കിട്ടും കേട്ടോ. ഒന്നീ പുഴുവായിരിക്കും, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും പൂക്കൾ പൂത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പച്ചക്കറിയില്ലേ അതിൻ്റെ എന്തെങ്കിലും പൂക്കളായിരിക്കും. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പോൾ ബാക്കി പണികൾ. അത് കഴിഞ്ഞപ്പോഴേ ഏട്ടൻ പറഞ്ഞ് ഈ തറയെല്ലാം മൊത്തം പായലായി കിടക്കുന്നു കേട്ടോ, അവിടെയൊക്കെ ഒന്ന് കഴുകാന്ന്. അങ്ങനെ അതിൻ്റെ പണികളങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടനെ ചട്ടികളൊക്കെ താഴോട്ട് പറക്കി ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ചെന്നതാണ്. ഈ രണ്ട് തട്ട് കണ്ടില്ലേ, ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെയ്തതാണ്. മുറ്റത്താന്നേലേ ചെടികൾ വെക്കാനായിട്ട് ഇപ്പോൾ സ്ഥലക്കുറവായി പോയി. അതുകൊണ്ട് ഇങ്ങനെ കെട്ടിയപ്പോഴേ രണ്ട് ഭാഗത്തും കുറേ ചെടികളങ്ങായി കേട്ടോ. അതാന്നേലേ ഇപ്രാവശ്യം നിറയെ പായലും പിടിച്ചിരിക്കുമായിരുന്നു. അത് പൂശാത്തോണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്ന സമയത്ത് നിറയെ കാടും ഉണ്ടായിരുന്നേ. ഞാൻ വന്നത് കണ്ടപ്പോഴേ അതെല്ലാം അങ്ങ് പിച്ച് ക്ലിയർ ചെയ്തായിരുന്നു. പക്ഷേ ഈ പായലങ്ങോട്ട് പോകുന്നില്ലായിരുന്നേ. ഇതണക്ക് ഇങ്ങനെ വെള്ളം വെച്ചടിച്ച് കളയുമ്പോൾ കുറേയൊക്കെ പായൽ പോകുന്നുണ്ട്. അതിൻ്റെ പണി ഇത് രാവിലെ അങ്ങ് തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് പൊന്നുവിൻ്റെ വീട്ടിൽ നിന്ന് കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകൾ കൊണ്ടുവന്നായിരുന്നേ. അതൊക്കെ വെക്കണമായിരുന്നു. പിന്നെ അതിൻ്റെ പണി അതിൻ്റെ ഇടയിലങ്ങ് നടക്കുവാണേ. അപ്പോൾ ലക്കി വന്ന് അവനും അത് നടണമെന്നും പറഞ്ഞിട്ടിരിക്കുവാണേ. പിന്നെ ഏട്ട അവനെ കൊണ്ടങ്ങ് നടീപ്പിക്കുക. അവനും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെടി നടാനും വെള്ളം ഒഴിക്കാനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവനും ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതണക്ക് ഓരോ പണിയൊക്കെ അവനും വരും കേട്ടോ. അപ്പോൾ ചെയ്യാൻ കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വിഷമമാണേ. അതുകൊണ്ട് പിന്നെ അവനെ അങ്ങ് കൂട്ടും കേട്ടോ. ഞങ്ങളോടൊപ്പമാണ് കൂട്ടുന്നത്. ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി പണിയാവുമേ. നന്ദ നേരത്തെ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഈ ഫ്രൂട്ട്സിൻ്റെ തൈ വെക്കുമ്പോഴേ അവൾക്ക് ഈ മാവിൻ്റെ തൈ വെക്കണമെന്ന് പ്രത്യേകം ഒരു മാവ് കാണിച്ചു തരുകയും ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കുഴിയൊക്കെ എടുത്ത ആ ഒരു സമയത്ത് അവളെ വിളിച്ച് മാവിൻ്റെ തൈ അങ്ങ് വെപ്പിക്കുക. പൊന്നുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നേ. മൂന്നാല് ടൈപ്പ് മാവ്, പിന്നെ രണ്ട് മൂന്ന് ടൈപ്പ് പേര, പിന്നെ മരമുന്തിരി ഇല്ലേ, അവാക്കാഡോ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നേ. ഡയമണ്ട് പേരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്താ സംഭവമെന്ന്. പേര് കണ്ടിട്ട് കൊണ്ടുവന്നതാട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കാ പിടിച്ചിട്ട് കാണാം. അതിൻ്റെ പണി തുടങ്ങി കേട്ടോ രാവിലെ. ഞങ്ങൾക്കന്ന് സ്ഥലക്കുറവുള്ള കാര്യം പറഞ്ഞില്ലായിരുന്നോ. ഇതൊക്കെ ഇനി കുറച്ചും കൂടെ വളർന്നു വരുമ്പം പറമ്പിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഫുള്ള് കുട പോലായിപ്പോവും. ഇപ്പം തന്നെ ഒരു റംബൂട്ടാൻ നട്ടിട്ടേ അത് കംപ്ലീറ്റ് കുടയായിട്ട് ഒരു ചെടിക്ക് പോലും വെയിലില്ലാണ്ടിരിക്കുക ഇപ്പം. പറമ്പിൽ സ്ഥലമില്ലെങ്കിലേ ഇതുപോലെ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കും കേട്ടോ. ഞങ്ങൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കൂട്ടത്തിൽ ഒരു മരമുന്തിരി ഉണ്ടായിരുന്നു. ഇന്ന് വരെ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല കേട്ടോ. പേരിലൊരു വെറൈറ്റി തോന്നി അങ്ങ് വാങ്ങിച്ചു വെച്ച്. ഇനിയിപ്പോൾ അതിൽ കാ പിടിച്ചിട്ട് വേണം എന്താ സംഭവം എന്നറിയാൻ. വീട് പണിയൊക്കെ തുടങ്ങിയ സമയത്തെ ഞങ്ങൾ രണ്ട് മാവ് വാങ്ങി വെച്ചായിരുന്നേ. മാവ് വലുതായി, അതിലെ മാങ്ങയും വലിയ സൈസായിരുന്നേ. അതിലൊരു മാങ്ങ ഞങ്ങൾ ഇന്ന് വരെ കഴിച്ചിട്ടില്ല കേട്ടോ. അതൊന്ന് പച്ചയായിരിക്കുന്ന ആ ഒരു സമയത്തേ നിറയെ പുഴു അതിൻ്റെ അകത്ത്. എന്താ സംഭവം എന്നറിയാൻ വയ്യ കേട്ടോ. പിന്നെ പിന്നെ ആ മാവും പന്നലായിപ്പോയി. അതിൻ്റെ കമ്പെല്ലാം ചീത്തയായിട്ട് ഒടിഞ്ഞു വീഴാൻ തുടങ്ങി, സൈഡിൽ നിന്നൊക്കെ ദ്രവിച്ച മാതിരിയായിട്ട്. പിന്നെ ആ മാവ് ഈ അടുത്തിടയ്ക്ക് രണ്ട് മാവും വെട്ടിക്കളഞ്ഞ് രണ്ടും ഒരുപോലെ ആയിപ്പോയി കേട്ടോ. രണ്ടും നല്ല ഇനമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ച് വെച്ചായിരുന്നു. കുറച്ച് തൈകളൊക്കെ നട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്നാലെണ്ണം കൂടെ ഉണ്ട്. ഇനി കാപ്പി കുടിച്ചിട്ട് ബാക്കി പണിയാന്ന് വിചാരിച്ചിട്ട് കയറി വന്നേ കേട്ടോ. ഇന്ന് ദോശയും സാമ്പാറുമായിരുന്നേ. നന്ദ കുറേ നേരമായി കേട്ടോ കിച്ചണിൽ.
അമ്മയ്ക്കെന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് കയറിയതാ. ഈ റവ വെച്ചിട്ട് ഹൽവ നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾക്കും ഇത് അവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരും. അവിടെ ആന്നേലേ ഇങ്ങനെ ഓരോ വീടുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പൂജകൾ വെക്കും കേട്ടോ. നാരി പൂജ, കന്യാ പൂജ, അതുപോലെ സംഭവങ്ങൾ ഓരോന്ന് കാണും ഇടയ്ക്കിടയ്ക്ക്. അവിടെയൊക്കെ അവരുടെ പ്രസാദം ഇതാണേ. അവിടെ പോയി വന്നിട്ടേ ഇത് കണക്കൊക്കെ ഉണ്ടാക്കി നോക്കും സ്വന്തമായിട്ട്. പിന്നെ ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സക്സസ് ആയി കേട്ടോ. അന്ന് മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്കും ഉണ്ടാക്കി തരും.
എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ എന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ?
വീട്ടിൽ കുറച്ച് പണി നടക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. അവരവരുടെ സാധനങ്ങളൊക്കെ പറക്കിയെടുത്ത് പോവാൻ ഇറങ്ങിയപ്പോഴേ ഞങ്ങൾ ചോദിച്ചു ഇതിൻ്റെ സൈഡിലൊരു ഹോൾ ഇട്ട് തരാമോ എന്ന്. അങ്ങനെ ഈ ഡ്രില്ലിംഗ് മെഷീനും എടുത്തുകൊണ്ട് വന്നിരിക്കുക ഹോളിടാൻ വേണ്ടി. ഇതാന്നേലേ വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകളെല്ലാം പുറത്തു പോകും കേട്ടോ. ഇത് പണിഞ്ഞ സമയത്ത് ഈ വാട്ടർ ഫൗണ്ടനിൽ ഹോളിടാൻ മറന്നുപോയേ. രാത്രിയിലൊക്കെ നിർത്താതെ മഴ പെയ്താലേ മൊത്തം മീനും ഒലിച്ചു പോകും കേട്ടോ. ഞങ്ങളൊരു ദിവസം കണ്ടായിരുന്നു ഇതിൻ്റെ സൈഡിൽ കുറച്ച് വെള്ളം കെട്ടിക്കിടന്നായിരുന്നു കേട്ടോ. അതിൽ നിറയെ മീനുകൾ കണ്ടതിനെയൊക്കെ പറക്കിയിട്ട് കേട്ടോ. പിന്നെ ഒരുപാട് മീനുകളൊക്കെ പോയി കാണും ഞങ്ങൾ കാണാത്ത. അന്നേ വിചാരിച്ചത് അതിൻ്റെ സൈഡിൽ ഹോളിടണമെന്ന്. എൻ്റെ ഈ വർഷത്തെ ചെടിപ്പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കലാശക്കൊട്ടെന്നൊക്കെ പറയില്ലേ, അതാ ഇനിയിപ്പം നടക്കുന്നത്. കുറച്ച് ചെടിയൊക്കെ വളമിടാനുണ്ട്. ഇനിയിപ്പോൾ ഈ തൂക്കുചട്ടികളെല്ലാം എടുത്ത് താഴെ വെച്ച് ഇനിയിപ്പോൾ ഇതിനുള്ളിലെല്ലാം ടെട്ടിൽ വൈനായിരുന്നു, അതെല്ലാം കംപ്ലീറ്റ് മാറ്റി. ഇനിയിപ്പോൾ ഇതിലൊക്കെ ജെറ്റ് പ്ലാന്റ് വെക്കണം. ടെട്ടിൽ വൈൻ വെച്ച് കഴിഞ്ഞാലേ ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ കംപ്ലീറ്റ് കരിഞ്ഞുണങ്ങി ഒരു രസമില്ലാണ്ട് നിന്ന് പോകും കേട്ടോ. ഞാൻ ഇത് കുറേ നാളുകൊണ്ട് വിചാരിക്കുക ഒന്ന് മാറ്റി ചെയ്യണമെന്ന്, പക്ഷേ സമയം കിട്ടാണ്ടിരുന്നു പോയതാട്ടോ. ഈ ഇരുന്ന തൂക്കുചട്ടി എല്ലാം സിറ്റൗട്ടിലായിരുന്നേ. ഈ ഭാഗത്താന്നേ രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല പൊരിഞ്ഞ വെയിലാണ്. ഒരു മരത്തിൻ്റെയോ ചെടിയുടെയോ തണൽ ഇതിന് കിട്ടുന്നില്ല കേട്ടോ. ആ ഭാഗത്താണ് ഞാൻ ടട്ടിൽ വൈൻ വെച്ചിരുന്നത്.
മഴ കാരണം മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണേ. കുറച്ച് ദിവസം വീട്ടിൽ കറണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ ചേട്ടന്മാരുടെ പണി കുറച്ച് മുന്നേ തീർന്നേനെ.
തൂക്കുചട്ടിയിൽ പോട്ടി മിക്സൊക്കെ വലിയ വെയിറ്റില്ലാത്ത രീതിയിൽ വേണം നിറച്ച് കൊടുക്കാൻ. ആദ്യമൊക്കെ എനിക്കിത് അറിയാതെ ഞാൻ സാധാ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അതൊരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ഓരോന്ന് പൊട്ടി താഴെ വീഴുമായിരുന്നു. അന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനല്ലേ, ഇപ്പം ഞാൻ കൂടുതലും കൊക്കോപ്പീട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഇതൊരു പ്രശ്നമില്ലാണ്ടങ്ങ് നിന്നോളും. കുറച്ച് അടീനിയങ്ങൾ റീപോർട്ട് ചെയ്യാനും ഉണ്ടായിരുന്നേ. ഇപ്രാവശ്യം ഒന്നേ മണൽ കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ താഴെ വയലിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് കുറേ മണൽ വാരിക്കൊണ്ട് വന്നായിരുന്നു. ഇപ്രാവശ്യം മഴ കാരണം അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല കേട്ടോ മണൽ വാരാൻ വേണ്ടി. അതുകൊണ്ട് കംപ്ലീറ്റ് എംസാൻഡാണ് നിറച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോ ആയി വരാം. Okay friends, bye.